Prime Minister Modi is the nicest looking guy.
American president Donald Trump ഉം American ഭരണകൂടവും ലോകത്ത് റെസ്പെക്ട് ചെയ്യുന്ന വളരെ ചുരുക്കം ചില നേതാക്കളിൽ ഒന്നാണ് നരേന്ദ്രമോദി.
He looks like you'd like to have your father like.
ഒരു റിപ്പബ്ലിക്കൻ നേതാവിന്റെ ഇന്ത്യയെക്കുറിച്ചുള്ള ചില പരാമർശങ്ങൾ ഇപ്പോൾ വലിയ വാർത്തയായിട്ടുണ്ട്. അതോടൊപ്പം നരേന്ദ്രമോദിയെക്കുറിച്ച് Trump പലതവണ പറഞ്ഞ ആ ഒരു ഡയലോഗ് ഈ അടുത്തിടെ കൂടി അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട്. നരേന്ദ്രമോദിയെ കാണാൻ ഒരു വളരെ നല്ല മനുഷ്യനായിട്ടൊക്കെ തോന്നും, ഒരു ഫാദർ ലുക്ക് ഫീലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ Trump പറഞ്ഞ ആ ഡയലോഗ് നമുക്ക് മുഴുവൻ കാണിക്കാൻ പറ്റില്ല. ആ ഒരു വാചകം മാത്രം ഞാനിവിടെ വയ്ക്കാം, ഒന്ന് കേൾക്കാം.
He's a killer. He's tough as hell. No, we will fight.
അപ്പോ Trump നരേന്ദ്രമോദിയെക്കുറിച്ച് ഇലക്ഷന് മുമ്പും ഇലക്ഷന് ശേഷവും ഈ അടുത്തിടെ കൂടി പറഞ്ഞൊരു ഡയലോഗാണിത്. പൊതുവെ കർക്കശക്കാരനായിട്ടുള്ള നരേന്ദ്രമോദിയോട് അമേരിക്കയ്ക്കും അമേരിക്കൻ ഭരണകൂടത്തിനുമൊക്കെ ബഹുമാനമേ ഉള്ളൂ. അത് Trump പലപ്പോഴും കാണിച്ചിട്ടുമുണ്ട് ആ ഒരു റെസ്പെക്ട്. അതവിടെ നിൽക്കട്ടെ. റിപ്പബ്ലിക്കൻ നേതാവായിട്ടുള്ള Trump ഇന്റെ വളരെ അടുത്ത വ്യക്തികളിൽ ഒരാളായിട്ടുള്ള മക് കോർമിക് എന്ന് പറയുന്ന അവരുടെ ഒരു പ്രധാനപ്പെട്ട ലീഡർ, അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അമേരിക്കൻ റിപ്പബ്ലിക്കൻ ലീഡറും കോൺഗ്രസ്മാനുമായിട്ടുള്ള റിച്ച് മക് കോർമിക് ഇന്ത്യയെക്കുറിച്ച് ഇപ്രകാരമാണ് പറഞ്ഞത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാജ്യത്തിന് എന്താണോ നല്ലത് എന്ന് തോന്നുന്നത് അതാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം എക്സ്ട്രീംലി ഒരു നാഷണലിസ്റ്റിക് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതൊരു ഗുഡ് വേയിലാണ് എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രാജ്യത്തിന് എന്താണോ ബെറ്റർ എന്ന് അദ്ദേഹത്തിന് തോന്നുന്നോ അതാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു പ്രവൃത്തി ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് തോന്നാം. ഉദാഹരണത്തിന് ഇപ്പോൾ അദ്ദേഹം റഷ്യയിൽ നിന്ന് ചീപ്പായിട്ടുള്ള ഓയിൽ വാങ്ങുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഫണ്ട് ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ളത് ശരിയാണ്, നമ്മൾ അതിനെ വെറുക്കുന്നുണ്ട്. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ ഇൻട്രസ്റ്റ് നോക്കിയിട്ട് അതിനെന്താണോ ബെസ്റ്റ് അതാണ് അദ്ദേഹം ചെയ്യുന്നത്. ആ നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രവൃത്തി അദ്ദേഹത്തിന് ന്യായീകരിക്കാവുന്നതാണ്. ശരിക്കും അദ്ദേഹം ചീപ്പായിട്ടുള്ള എനർജി കണ്ടെത്തുന്നതിലൂടെ അദ്ദേഹത്തിന്റെ എക്കണോമിയെ ശക്തമാക്കുകയും എക്സ്പാൻഡ് ചെയ്യുകയുമാണ് ചെയ്യുന്നത് എന്നുമാണ് ഈ മക് കോർമിക് പറയുന്നത്. പരോക്ഷമായിട്ട് ഇന്ത്യക്ക് അങ്ങനെ ചെയ്യേണ്ടത് ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ആവശ്യമാണെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. നമ്മുടേത് ഒരു 30 ട്രില്യൺ US ഡോളറുള്ള ഒരു എക്കണോമിയാണ്. ഇന്ത്യ ജർമ്മനിയെ പോലും ഇപ്പൊ മറികടന്നിട്ടില്ല. ഇന്ത്യ ശരിക്കും ജപ്പാനെ മറികടന്നുകൊണ്ട് നാലാമത്തെ ഏറ്റവും വലിയ എക്കണോമി ആയിട്ടുണ്ട്. ഇനി ജർമ്മനിയെ മറികടന്നാലേ അവർക്ക് മൂന്നാമതെത്താൻ പറ്റൂ, ചൈനയെ മറികടന്നാലേ അവർക്ക് രണ്ടാമതെത്താൻ പറ്റൂ. ഇന്ത്യ അതുകൊണ്ട് തന്നെ അവരുടെ എക്കണോമിക് ഗ്രോത്തിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വഴികളിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യ ഒരിക്കലും ചൈനയെ പോലെ അല്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചൈന ശരിക്കും നമ്മളെയൊക്കെ ചതിക്കുകയാണ് ചെയ്തത്.
വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനെ നമ്മൾ എല്ലാവരും വിശ്വസിച്ചിരുന്നു. പക്ഷെ ആ വിശ്വാസം എല്ലാം തകർത്ത് കളഞ്ഞു. ചൈന വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെയൊക്കെ ചതിക്കുകയാണ് ചെയ്തത് എന്നാണ് ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. പിന്നെ കോൺഗ്രസ്മാൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ഇന്ത്യയുമായിട്ട് വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു നല്ല റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നതായിരുന്നു. മാത്രമല്ല, അവിടെ ഡെമോക്രാറ്റിക് ലീഡറായിട്ടുള്ള ആമി ബേറ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അവർ പറഞ്ഞത് അമേരിക്ക പാകിസ്ഥാനുമായിട്ട് ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് ക്രിയേറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അമേരിക്കൻ കമ്പനികളെല്ലാം തന്നെ മൾട്ടി ബില്യൺ ഡോളർ ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തുന്നത് ഇന്ത്യയിലാണ്, പാകിസ്ഥാനിലല്ല എന്ന് ആ ഒരു നേതാവ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതായത് ഡെമോക്രാറ്റിക് റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ള ആമി ബേറ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അപ്പോ ഇതിനോടൊപ്പം തന്നെ ചേർത്തുകൊണ്ട് മക് കോർമിക് പറഞ്ഞ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് പാകിസ്ഥാനിൽ ഏകദേശം 30 കോടിയോളം മനുഷ്യന്മാരുണ്ട്. പക്ഷെ അവരൊന്നും തന്നെ അമേരിക്കയിലേക്ക് ഇൻവെസ്റ്റ്മെന്റ്സ് കൊണ്ടുവരുന്നില്ല. എന്നാൽ ഇന്ത്യയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുനിന്ന് india ഇൻവെസ്റ്റ്മെന്റ്സ് സ്വീകരിക്കുക മാത്രമല്ല, അമേരിക്കയിലേക്ക് india ഇൻവെസ്റ്റ്മെന്റ്സ് കൊണ്ടുവരുന്നുകൂടിയുണ്ട്. ഈ വലിയൊരു വ്യത്യാസമുണ്ട് എന്ന് ഇന്ത്യയും പാകിസ്ഥാനെയും താരതമ്യപ്പെടുത്തിക്കൊണ്ട് മക് കോർമിക് പറയുന്നു. മാത്രമല്ല, പാകിസ്ഥാനെ പോലെയല്ല, india ധാരാളം ടാലന്റ് നൽകുന്ന രാജ്യമാണ്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഒഴുകുന്നത് ടാലന്റ് ആണ്. ടാലന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. india ലോകത്ത് ഏറ്റവും അധികം ടാലന്റ് സപ്ലൈ ചെയ്യുന്ന രാജ്യമാണ്. ഇന്ത്യയിൽ നിന്ന് ടാലന്റ് ഒഴുകുന്നത്, അതായത് ടാലന്റ് ഉള്ള വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ മനുഷ്യന്മാരോ ഇന്ത്യയിൽ നിന്ന് എത്തുന്നത് അമേരിക്കയിൽ മാത്രമല്ല, എൻറ്റയർ വേൾഡിൽ ഇന്ത്യൻ ടാലന്റ് ഒഴുകുന്നുണ്ട് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹം വളരെയധികം വാചാലനായി. അതായത് india വെറും 80 മില്യൺ US ഡോളറിന് താഴെ മാത്രം ചിലവഴിച്ചുകൊണ്ട് ഇന്ന് വരെ ലോകത്തിന് ഒരു രാജ്യത്തിനും സാധിക്കാത്ത ഒരു കാര്യം ചെയ്തു. അതായത് ചന്ദ്രന്റെ ഡാർക്ക് സൈഡിൽ നമ്മളൊരു സ്പേസ് ഷിപ്പിനെ, india ഒരു സ്പേസ് ഷിപ്പിനെ ഇറക്കി. ബില്യൺ കണക്കിന് രൂപയൊന്നും ചിലവാക്കിയിട്ടില്ല, വെറും മില്യൺസ് മാത്രമാണ് india അതിനുവേണ്ടി ചെലവഴിച്ചത് എന്നും ട്രംപിന്റെ അതേ പൊളിറ്റിക്കൽ പാർട്ടിയിലെ ലീഡറായിട്ടുള്ള കോൺഗ്രസ്മാൻ ഇപ്രകാരം പറഞ്ഞു. അപ്പോ ശരിക്കും റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ള നേതാക്കൾക്കും അമേരിക്കയ്ക്കുമൊക്കെ എന്താണ് india എന്ന് വളരെ നന്നായിട്ടറിയാം. പണ്ടൊക്കെ അവര് ഈ അമേരിക്കക്കാർ ഇന്ത്യയെ കണ്ടിരുന്നത് ശരിക്കും ഒരു ദുർബലമായ ശക്തിയായിട്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ത്യയെ അവര് തീർച്ചയായിട്ടും വിലമതിക്കുന്നു എന്നുള്ളതാണ്. india എന്ന് പറയുന്ന രാജ്യത്തിനെ അവർ അംഗീകരിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇന്ത്യയെ എതിർക്കാനും ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പൊ റഷ്യയുമായിട്ടുള്ള റിലേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അമേരിക്കയ്ക്കൊപ്പം നമ്മൾ നിൽക്കുന്നില്ല എന്ന കാരണങ്ങളുണ്ട്. അതോടൊപ്പം ഇന്ത്യയിലെ ആഭ്യന്തരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ പല വീഡിയോകളിലും പറയുന്നത് പോലെ പൗരബോധം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തൊരു സമൂഹമാണ്. അതിന് നമ്മളെ മനുഷ്യരെ പൂർണ്ണമായി കുറ്റം പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ കുറെ നൂറ്റാണ്ടുകളായിട്ട് മറ്റുള്ളവരുടെ അധിനിവേശത്തിന് കീഴിൽ ജീവിച്ചിരുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരുടെ ജീവിത രീതി അല്ലെങ്കിൽ ജീവിത ശൈലി എന്ന് പറയുന്നത് പരമ്പരാഗതമായ ശൈലിയിൽ നിന്നൊക്കെ മാറിയിട്ട് അത് വളരെയധികം മിക്സായി പോയിട്ടുണ്ട്. നമുക്ക് ജപ്പാൻകാർക്കോ അല്ലെങ്കിൽ ചൈനക്കാർക്കോ ഉള്ള ഒരു അച്ചടക്കമോ കാര്യമൊന്നുമില്ല. കാരണം ഏകദേശം നൂറ്റാണ്ടുകളോളം പല വിദേശ ശക്തികളുടെ അധിനിവേശത്തിന് കീഴിലായിരുന്നു ഇന്ത്യക്കാർ. ബ്രിട്ടീഷുകാരുടെ കാലത്തുൾപ്പെടെ ഇന്ത്യക്കാർ അനുഭവിച്ചതും ജീവിച്ചതും ഒക്കെ എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോ അതാണ് ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥയുടെ കാരണങ്ങളിൽ ഒന്ന്. ഇപ്പൊ ചൈനയിലും ജപ്പാനിലും ഒക്കെ ഭരണകൂടങ്ങൾ മാറിയെങ്കിലും അവിടെയൊക്കെ തന്നെ രാജാക്കന്മാർ മാറി മാറി വന്നുവെങ്കിലും അധിനിവേശങ്ങൾ ഉണ്ടായെങ്കിലും ഇന്ത്യയിൽ ഉണ്ടായതുപോലെ ഇത്രയും ദീർഘകാലം ഉണ്ടായിട്ടില്ല. നമ്മൾ അതിനെ സർവൈവ് ചെയ്തു. ഇപ്പൊ ഈജിപ്ഷ്യൻ കൾച്ചർ ഇന്നില്ല, മെസപ്പൊട്ടോമിയൻ സംസ്കാരം ഇന്നില്ല, സുമേറിയൻ സംസ്കാരം ഇന്നില്ല. ആഫ്രിക്കയിലൊക്കെ തന്നെ ഒട്ടുമിക്ക രാജ്യങ്ങളുടെയും യഥാർത്ഥത്തിലുള്ള കൾച്ചറൊക്കെ എന്നേ മാഞ്ഞു പോയിരിക്കുന്നു. ശരിക്കും സൗത്ത് ഏഷ്യയിലെ കുറച്ച് രാജ്യങ്ങളിൽ മാത്രമാണ് ഈ ഇന്ത്യൻ കൾച്ചർ സർവൈവ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ അത് തന്നെ ഒരു വലിയ അത്ഭുതം. അപ്പൊ അതുകൊണ്ട് സിവിക് സെൻസിന്റെ കാര്യം അല്ലെങ്കിൽ പൗരബോധത്തിന്റെ കാര്യത്തിലൊക്കെ ഇനിയും നമ്മൾ ഒരുപാട് മെച്ചപ്പെടാനുണ്ട് എങ്കിലും നമ്മളെ മറ്റുള്ളവർ കളിയാക്കാനായിട്ട് ഒരുപാട് കുറവുകൾ നമുക്കുണ്ടെങ്കിലും തീർച്ചയായും അതോടൊപ്പം തന്നെ മറ്റൊരു വശത്ത് ഇന്ത്യ വളരെ ശക്തമായ രീതിയിൽ ടെക്നോളജി രംഗത്താണെങ്കിലും എക്കണോമിക് രംഗത്താണെങ്കിലും ഒക്കെ വളർച്ച കൈവരിക്കുന്നുണ്ട് എന്നുള്ളത് അമേരിക്കക്കാർക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ നിലപാടുകളെ US-ന് പൂർണ്ണമായിട്ട് എതിർക്കാൻ കഴിയാത്തത്. ഇപ്പോ ഈ അമേരിക്കക്കാരുടെ കാഴ്ചപ്പാടിൽ ഞാൻ ഒരുപാട് കമന്റുകൾ കണ്ടു കേട്ടോ. അങ്ങനെ അമേരിക്കക്കാരായിട്ടുള്ള ആൾക്കാരുടെ കമന്റ്സ് ആണ്. ഈ സാധാരണ രീതിയിൽ ഇന്ത്യക്കാരോട് വംശീയ വിദ്വേഷത്തോടെ പെരുമാറുന്ന അമേരിക്കക്കാരുണ്ട്. പക്ഷേ സാധാരണ കുറച്ച് വിവരവും വിദ്യാഭ്യാസവും ബോധവുമുള്ള അമേരിക്കക്കാർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. അവർ പൊതുവെ പറയുന്നത് ട്രംപിന്റെ പോളിസികൾ എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് നല്ലതാണ് എന്നുള്ളതാണ്. അമേരിക്കൻ ജനതയെ നല്ലതാക്കാൻ, അമേരിക്കയെ ശക്തമാക്കാനാണ് ട്രംപിനെ അവർ തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് Trump എന്താണോ ചെയ്യുന്നത് അമേരിക്കയ്ക്ക് നല്ലതാണ്, അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അവർക്ക് വിരോധമൊന്നുമില്ല. അവർ പറയുന്നത് modi നാഷണലിസ്റ്റ് ആണ്, modi ചെയ്യുന്നത് മോദിയുടെ രാജ്യത്തിന് ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ ട്രംപും മോദിയും നാഷണലിസ്റ്റുകളായിട്ടുള്ള രണ്ട് നേതാക്കളാണ് എന്നും അതുകൊണ്ട് രണ്ട് നേതാക്കളും അവരുടെ രാജ്യത്തിന് ബെസ്റ്റാണ് ചെയ്യുന്നത് എന്നുമാണ് ട്രംപിനെ ഇഷ്ടപ്പെടുന്ന ഇന്ത്യയോട് വലിയ വിരോധമില്ലാത്ത അമേരിക്കക്കാർ പറയുന്നത്. അക്കൂട്ടത്തിൽ ഒരാളാണ് ഈ റിപ്പബ്ലിക്കൻ ലീഡർ എന്ന് പറയുന്നത്. സംഗതി ഇത് ഏറെക്കുറെയൊക്കെ ശരിയാണെന്നുണ്ടെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഒരു ദുരന്തമാണെന്നുള്ളത് പറയാതെ വയ്യ. മൂപ്പര് ഇന്നൊന്ന് പറയും, നാളെ മറ്റൊന്ന് പറയും, നിലപാടില്ല, വിശ്വസ്തത ഇല്ല, അദ്ദേഹത്തെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല, സത്യസന്ധമായ ഒരു കാര്യം തുറന്നു പറയാൻ പറ്റില്ല, രഹസ്യം സൂക്ഷിക്കാൻ അറിയില്ല, അന്താരാഷ്ട്ര മര്യാദകൾ അറിയില്ല, നിയമങ്ങൾ പാലിക്കില്ല, ധാർഷ്ട്യം, ഞാനെന്ന ഭാവം, അഹങ്കാരം, സകല വേണ്ടാത്ത ഗുണങ്ങളുമുള്ളൊരു മനുഷ്യനാണ് ഈ Trump. അല്ലറ ചില്ലറ നല്ല ഗുണങ്ങൾ ഉണ്ടാവുമായിരിക്കും, പക്ഷെ അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ കാണുന്നത് തികഞ്ഞ അഹങ്കാരിയായിട്ടുള്ള ഒരു മനുഷ്യനായിട്ടാണ്. എന്തായാലും ഇവിടെ റിപ്പബ്ലിക്കൻ നേതാവ് പറഞ്ഞൊരു കാര്യം വളരെ കറക്റ്റാണ് കേട്ടോ. ഈ പാകിസ്ഥാന് American president my favourite field marshal എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ നമ്മുടെ അസിം മുനീറിനെ കുറിച്ചൊക്കെ പറയുന്നൊക്കെ ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ റെയർ എർത്ത് മിനറൽസ് ഞങ്ങൾ ഖനനം ചെയ്തെടുത്തുകൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അമേരിക്കൻ കമ്പനികളൊന്നും പോയി പാകിസ്ഥാനിൽ തലവെച്ച് കൊടുക്കുന്നില്ല എന്നേ.
ഇൻവെസ്റ്റ്മെന്റ്സ് പോകുന്നില്ല പാകിസ്ഥാനിലേക്ക്. ഇൻവെസ്റ്റ്മെന്റ് എല്ലാം വരുന്നത് ഇന്ത്യയിലേക്കാണ്. അത് ഗൂഗിൾ ആയാലും മൈക്രോസോഫ്റ്റ് ആയാലും ആപ്പിൾ ആയാലും ആമസോൺ ആയാലും മെറ്റ ആയാലും സകലതും ഇന്ത്യയിലോട്ടാണ് വരുന്നത്. ഇവിടെയാണ് അമേരിക്കൻ കമ്പനികൾ, ഈവൻ ട്രംപിന്റെ പോലും കമ്പനിയുടെ ഇൻവെസ്റ്റ്മെന്റ്സ് ഇന്ത്യയിലാണ് വരുന്നത്, പാകിസ്ഥാനിലോട്ടല്ല. നമ്മൾ മുൻപൊരു വീഡിയോ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ അമേരിക്ക ഒരു ടിഷ്യൂ പേപ്പറായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.